ലേവിയ പുസ്തകം അദ്ദേഹം പറഞ്ഞിട്ട് ഹോപ്പിൻ്റെ മോശോടല്ല ചെയ്തു നീ സിനിമക്കളോട് പറയേണ്ടതെന്ന് ഞാൻ നിങ്ങളുടെ അധികമായ ഹോബിയാവുന്നു നിങ്ങൾ പ്രാർത്ഥിക്കുന്ന മിസ്റ്റേൻ ദേസിലെ നടപോലെ നിങ്ങൾ നടക്കരുത് ഞാൻ നിങ്ങളെ കൊണ്ടുപോകുന്ന കനാൻ ദേസിലെ നടപ്പുപോലെയും അരുത് അവർ മര്യാദ ഹാജരിക്കരുത് എൻ്റെ വിധികളെ അനുസരിച്ച് എൻ്റെ ചട്ടങ്ങളെ പ്രമാണിച്ച് നടക്കണം ഞാൻ നിങ്ങളുടെ അധികമായി ഹോബിയാവുന്നു ആകെ എൻ്റെ ചട്ടങ്ങളും ന്യായങ്ങളും നിങ്ങൾ പ്രമാണിക്കണം അവയെ ചെയ്യുന്ന മനുഷ്യൻ അവയാൽ ജീവിക്കും ഞാൻ ഹോബിയാവുന്നു നിങ്ങളാരും എനിക്ക് രക്തസമ്മതമുള്ള യാതൊരുയും യാതൊരുയും നഗ്നദാനവൃതമാക്കുമെന്നൊക്കെ ഒന്ന് അവരോട് അടുക്കരുത് ഞാൻ ഹോബിയാവുന്നു എൻ്റെ അപ്പം അനുമതിയും അമ്മയുടെ നഗ്നതയും അനവൃതമാക്കരുത് അവിടെ നിന്ന് എൻ്റെ അമ്മയാവുന്നു അവളുടെ നഗ്നദാനം അനാബൃമാക്കരുത് അപ്പൻ്റെ ഭാര്യയുടെ നഗ്ന അനാബദമാക്കരുത് അത് നിന്റെ അപ്പൻ്റെയല്ലോ അപ്പം മകളോ അമ്മയുടെ മകളോ ആയാലും നിന്റെ സഹോദരിയുടെ നഗ്ന അനാബൃതമാക്കരുത് വീട്ടിൽ ജനിച്ചവരായാലും പുറമെ ജനിച്ചവരായാലും അവരുടെ നഗ്നത അനാബൃതമാക്കരുത് നിന്റെ മകൻ്റെ മകളുടെ നഗ്നതയോ മകളുടെ മകളുടെ നഗ്നയോ അനാവൃതമാക്കരുത് അവരുടെ നഗ്നത തന്നെയല്ലോ നിന്റെ അപ്പൻ ജനിച്ചോളും എൻ്റെ ഭാര്യയുടെ മകളും മകളുടെ നഗ്നത അനാവൃതമാക്കരുത് അവൾ നിന്റെ സഹോദരിയല്ലോ അപ്പൻ്റെ സഹോദരിയുടെ നഗ്ന അനാബൃതമാക്കരുത് അവൾ അപ്പൻ്റെ അടുത്ത ചാർജ് അമ്മയുടെ സഹോദരിയുടെ നഗ്നത് അനാബദമാക്കരുത് അവൻ എൻ്റെ അമ്മയുടെ അടുത്ത് ചർച്ചക്കാർ തല്ലോ അപ്പം സോദൻ്റെ നഗ്ന അനാപമാക്കരുത് അവരുടെ ഭാര്യയോ പിടിക്കാൻ വരുത് അവൻ എൻ്റെ ഇളയമേല്ലോ എൻ്റെ മകളുടെ നഗ്ന അനാവധമാക്കരുത് അവൾ എൻ്റെ മകൻ്റെ ഭാര്യയല്ലോ അവളുടെ മകൾ നഗ്നത അനാവൃതമാക്കരുത് സോദരൻ്റെ ഭാര്യയുടെ അഗ്നത അനാവൃതമാക്കരുത് അത് എൻ്റെ സോദൻ്റെ നഗ്നതയല്ല ഒരു സീടെയും ഉള്ള മകളുടെയും നഗ്നത അനാവൃതമാക്കരുത് അവളുടെ മകൻ്റെയോ മകളുടെയോ മകളുടെ നഗ്നാനാവൃതമാക്കുമാർ അവരെ പരിഗണിക്കരുത് അവർ അടുത്ത ചാർച്ചക്കാരല്ലോ അത് പുഷ്കർമ്മം അവര് ജീവനോടിക്കുമ്പോൾ അവൾ ദുഃഖിപ്പുവാൻ അവളുടെ സഹോദരിയുടെ അഗ്നാബദ്ധമാക്കുമാർ അവളോടുകൂടെ അവളെ കൂടെ പരിഗണിക്കരുത് ഒരു സ്ത്രീയുടെ നമ്മുടെ അശ്വതി ആയിരിക്കുമ്പോൾ അവളുടെ നഗ്നദാനാബദ്ധമാക്കുമാർ അവളോട് എടുക്കരുത് കൂട്ടുകാരൻ്റെ പരിഹാര കൂടെ ചെയ്യിച്ച് അവളെ കൊണ്ട് നിന്നെ അശ്വതമാനാക്കരുത് എൻ്റെ സന്ധേയല്ലോ ഒന്നിനെയും മോളിക്കന് അർപ്പിച്ചതിന്റെ ദൈവത്തിൻ്റെ നാമത്തെ അശ്വതമാക്കരുത് ഞാനൊക്കെ കൊണ്ട് സ്ത്രീയോടൊന്നുമോ പുരുഷനോട് കൂടെ ശയിക്കരുത് അത് നമ്മൾ അശ്വതം യാതൊരു മൃഗത്തോടുകൂടി ചെയ്യിച്ച് അതിനാൽ നിന്നെ അശ്വതനാക്കരുത് യാതൊരു സ്ത്രീ ഒരു മൃഗത്തോടുകൂടെ ശയിക്കാൻ അതിനുമുമ്പിൽ നിൽക്കുകയും ഇവരൊന്നുകൊണ്ട് നിങ്ങളെ തന്നെ അശ്വതരാക്കരുത് ഞാൻ നിങ്ങളുടെ മുമ്പിൽ നിന്ന് നീക്കളെ ജാതികളെ വ്യാലൊക്കെയും നിങ്ങളെ തന്നെ അശ്വതിരാക്കിയിരിക്കുന്നു ദേശവും അശ്വതമായി തീർന്നു അതുകൊണ്ട് ഞാൻ അതിൻ്റെ അകൃത്യ മധ്യമങ്ങൾ സന്ദർശിക്കുന്നു ദേശം നടന്ന വാസകൾ ശ്രദ്ധിച്ചു കളയുന്നു ഈ മലേശതയൊക്കെയും നിങ്ങൾക്ക് മുമ്പേ ആ ദേശത്തുണ്ടായിരുന്ന മനുഷ്യർ ചെയ്തു ദേശം അശ്വതമായി തീർന്നു നിങ്ങൾക്ക് മുമ്പേ ഉണ്ടായിരുന്ന ജാതികളെ ദേശം ശ്രദ്ധിച്ചു കളയുന്നത് പോലും നിങ്ങൾ അതിനെ അശ്വതമാക്കിയിട്ട് നിങ്ങളെയും ശ്രദ്ധിച്ചുകളെ ആഗ്രഹിപ്പാൽ നിങ്ങൾ എൻ്റെ ചട്ടങ്ങളും വിധികളും പ്രമാണിക്കണം ഈ മലേശകൾ യാതൊന്നും സ്വദേശിയാവട്ടെ മംഗളരെ പാർക്കുന്ന ആ പ്രദേശിയാവട്ടെ ചെയ്യരുത് ആരെങ്കിലും ഈ സകല വിളിച്ചുകളിലും ഏതെങ്കിലും ചെയ്താൽ അങ്ങനെ ചെയ്യുന്നവരെ അവരുടെ ജനത്തിൽ നിന്ന് ശ്രദ്ധിച്ചു കളയണം ആകെ നിങ്ങൾക്ക് മുമ്പേ നടന്ന ഈ നിളേശ്ശ മര്യാദകൾ യാതൊന്നും ചെയ്യാതെ അവയാൽ അശ്വതരാകാതെയും മരിപ്പം നിങ്ങൾ എൻ്റെ പ്രമാണങ്ങളെ പ്രമാണിക്കണം ഞാൻ നിങ്ങളധികമായി പോവേ ആകുന്നു